സുരേഷ് ഗോപിയുടെ ജയം ഉറപ്പിക്കുന്നതിന് വേണ്ടി നിരവധി വോട്ടുകൾ, തിരുവനന്തപുരത്ത് താമസമാക്കിയ നിരവധി പേരുടെ വോട്ടുകളാണ് കയറ്റിയതെന്ന് പറയുന്നത്.
നോക്കൂ,
എന്തുകൊണ്ടാണ് ഇതുവരെയും സുരേഷ് ഗോപി പോലും ഇതിന് പ്രതികരിക്കാൻ തയ്യാറാകാത്തത്?
അല്ല, ഇതിന് ഈ രണ്ട് കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, പത്ത് കൊല്ലം ഒന്നും ചെയ്യാത്ത ഒരു സർക്കാർ, പത്ത് കൊല്ലം ജനങ്ങളെ ദ്രോഹിച്ചൊരു സർക്കാർ എലക്ഷൻ വരുമ്പോൾ ഇങ്ങനെ ഓരോരോ ഇഷ്യൂസ് എടുത്ത് ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ അവർ ശ്രമിക്കുന്നു. അതിൽ നിങ്ങൾ പെടരുതാണ് പെടരുത് എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. നോക്കൂ, എലക്ഷൻ സമയത്ത് എലക്ഷൻ്റെ മുമ്പിലും വോട്ടർ ലിസ്റ്റ് സ്ക്രൂട്ടിനൈസ് ചെയ്യാനും അത് കഴിഞ്ഞിട്ട് ഫോം സെവൻറ്റീൻ സി അപ്രൂവ് ചെയ്യാനും ഒരു രീതിയുണ്ട് നമ്മുടെ എലക്ഷൻ, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലും എലക്ഷൻ ഡെമോക്രസിയിലും. ഇതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ എലക്ഷൻ പെറ്റീഷൻ മാർഗമുണ്ട്, കോർട്ടുണ്ട്, എലക്ഷൻ കമ്മീഷൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കരുത്. അവർ പോയി എലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ കോർട്ടിൽ പരാതി കൊടുക്കുക, അതല്ല ചെയ്യേണ്ടത്. ഇത് ഒരു കൃത്യമായ എലക്ഷന് സമയം, രണ്ട് മാസം ഇനി എലക്ഷൻ ഉണ്ട്. അതിന് മുമ്പ് ഒന്നര കൊല്ലം കഴിഞ്ഞു എലക്ഷൻ കഴിഞ്ഞിട്ട് സുരേഷ് ഗോപിജീൻ്റെ എഴുപതായിരം വോട്ട് കൊണ്ട് ജയിച്ച സുരേഷ് ഗോപിജീൻ്റെ എലക്ഷൻ ഇന്നെങ്ങനെയാണ് ഒരു വിവാദം? അപ്പോൾ ഈ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു ശ്രമം, ഞാനിത് ഒന്നര മാസം മുമ്പേ പറഞ്ഞതാണ്. ഈ എലക്ഷൻ ഇങ്ങനെ അടുത്ത് വരുമ്പോൾ ഓരോരോ ഇങ്ങനെ നാടകം, അത് രാഹുൽ ഗാന്ധിയും ചെയ്യും, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ചെയ്യും. അതാണ് ഇന്ന് നടക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു ജെന്യുവിൻ ഗ്രീവൻസ് ഉണ്ടെങ്കിൽ അവർ ഇതിനു വേണ്ടി കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടനയിലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടല്ലോ, കോർട്ടുണ്ട്, എലക്ഷൻ കമ്മീഷൻ ഉണ്ട്, അവിടെ പോയിട്ട് പരാതി കൊടുക്കട്ടെ. അവർക്കും ഉണ്ടല്ലോ ലോയേഴ്സ്മാരെല്ലാം, അവർ പോയിട്ട് അവിടെ ചെയ്യട്ടെ. അതൊന്നും ചെയ്യില്ല. ജനങ്ങളെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുക, നുണ പറഞ്ഞിങ്ങനെ നടക്കുക, ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുക, ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ അവരൊരു ശ്രമം.
പക്ഷെ പ്രസിഡന്റ്, ഒരു കാര്യം, അതായത് സുരേഷ് ഗോപിയുടെ ഡ്രൈവർ ജയകുമാർ, അദ്ദേഹത്തിന് ശാസ്തമംഗലത്താണ് സാധാരണ വോട്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അവിടെയാണ് വോട്ട്. പക്ഷേ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മാത്രം ഒരു വോട്ട് തൃശ്ശൂരിൽ വന്നു. അത് ചേർക്കുന്നതിൽ തെറ്റില്ല, നിയമപരമായി ശരിയാണ്. പക്ഷേ ഒരു വീട്ടിൽ വോട്ട് ചേർക്കുമ്പോൾ ആ വീട്ടുടമസ്ഥ പോലും ഇങ്ങനെ ഒരു വോട്ടർ ഈ വീട്ടിലുണ്ട് എന്ന കാര്യം അറിയുന്നില്ല. അത് ഏത് രീതിയിലാണ് ഉണ്ടായത്?
അല്ല, ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ എൻ്റെ തിരുവനന്തപുരം ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് ഇലക്ഷന് മുമ്പ് ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ ലിസ്റ്റ് പുറത്ത് വെച്ച് സ്ക്രൂട്ടിനിക്ക് തന്നപ്പോൾ അറുപത്തഞ്ചായിരം വോട്ട് ഞങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചില്ലേ? അത് പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങളല്ലേ? അത് അവരുടെ അവകാശമാണ്, അവരുടെ ഒരു കടമയാണ്. ഞാനിതിൻ്റെ മെറിറ്റിൽ പോകുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മുടെ സംവിധാനത്തിൽ, നമ്മുടെ ഒരു സെറ്റപ്പിൽ ആരാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇത് നോക്കേണ്ടത്? അത് കോർട്ടും ഉണ്ട്, ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്, അവിടെ പോയി പരാതി കൊടുക്കുക. ഇതെന്തിനാണ് മീഡിയന് മുമ്പിൽ വന്ന് ഓരോരോ?
മേരി
പോകാൻ താങ്കൾക്ക് കഴിയാത്തത്?
അല്ല, ഞാനല്ലല്ലോ പോണ്ടത്.
അല്ല, താങ്കളുടെ പാർട്ടിക്കെതിരെ ഒരു മെറിറ്റ് കൃത്യമായ രേഖകളുടെ
അല്ല, B J P B J P ചിഹ്നത്തിലാണ് മത്സരിച്ചത്.
അല്ല നോക്കൂ, നമ്മൾ തമ്മിലൊരു
അടിസ്ഥാനത്തിൽ, ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ആരോപണം ഉയരുമ്പോ അതിന്റെ മെറിറ്റിലേക്ക് താൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നതിൽ എന്താ അർത്ഥമുള്ളത്?
ഈ നോക്കൂ നോക്ക് നോക്ക് അല്ല അല്ല ഇത് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് അല്ല, ഞാൻ പറയുന്നത് കൃത്യമായ സത്യമാണ് പറയുന്നത്. ഇതിൽ പോളിറ്റിക്സ് ചെയ്യുന്നതും രാഷ്ട്രീയം ചെയ്യുന്നതും ഈ ആരോപണം ചെയ്യ മുമ്പോട്ട് വെക്കുന്നത് ഇന്ത്യ അലയൻസിൻ്റെ പാർട്ടികളല്ലേ. നോക്കൂ, ആരോപണത്തിൻ്റെ ഈ രാഷ്ട്രീയം നമ്മളിപ്പോൾ ആദ്യത്തെ തവണയാണ് കാണുന്നത്, കേൾക്കുന്നത്.
പ്രസിഡന്റ് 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 ഇതിൽ ആരോപണമല്ല, ഇത് തെളിവുകളുണ്ട്.
ആ പി
തെളിവുകളുടെ
തെളിവുകളുടെ
തെളിവുകൾ
അടിസ്ഥാനത്തിലാണ്, വെറുതെ ഒരു
അടിസ്ഥാനത്തിലാണ് ഈ വാർത്തകൾ വരുന്നത്.
നോക്ക് നോക്ക് നോക്ക്
ആരോപണമല്ല.
ഇത് ആരും ആദ്യമായി ഉന്നയിച്ച ആരോപണമല്ല, മാധ്യമങ്ങൾ ഇത് പുറത്തു കൊണ്ടുവന്ന ആരോപണമാണ്, ആരോപണമല്ല, വസ്തുതയാണ്. അപ്പൊ ആ വസ്തുത എങ്ങനെ കാണാതിരിക്കും? പ്രസിഡന്റ് പറയുന്നത് മെറിറ്റിലേക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ, പക്ഷെ മറ്റു പാർട്ടികൾ അത് തിരുത്തണമെന്നാണ്.
ഞാൻ ഞാൻ നോക്ക്, ഞാൻ കൃത്യമായിട്ട് ഇന്ന് പറയുന്നു, ദയവായി നിങ്ങൾ കൺക്ലൂഡ് ചെയ്യരുത് ഒന്നും. ആരോ എന്തോ മുമ്പിൽ വെച്ചിട്ടുണ്ട്, അതിനെ സ്ക്രൂട്ടിനൈസ് ചെയ്യാനും അതിനെ കുറിച്ച് ഡിസൈഡും ഡിസ്കസ് ചെയ്യാൻ നമ്മുടെ സെറ്റപ്പിൽ, നമ്മുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ സെറ്റപ്പിൽ ഒരു എലക്ഷൻ കമ്മീഷൻ ഉണ്ട്, ഒരു കോർട്ടുണ്ട്. അവിടെ പോയി പരാതി കൊടുക്കട്ടെ.
അല്ല, ഇങ്ങനെ താൻ അറിയാതെ
എന്താ കൊടുക്കാത്തത്? എന്താണ് അവർ, എന്തിനാണ് ഈ പബ്ലിക് ഒപ്പീനിയനിൽ പുറത്ത് വന്ന് പകുതി നുണയും പകുതി സത്യവും മിക്സ് ചെയ്തിട്ടൊരു പ്രൊപ്പഗാൻഡ ചെയ്യുന്നത്?
അല്ല
അല്ല,
അല്ല, ഞാൻ നോക്ക്, എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറയും.
മീഡിയയുടെ
ഞാൻ ഇതാണ് പറയുന്നത്, ഇതിൻ്റെ മെറിറ്റിൽ എനിക്ക് അതിനെ സ്ക്രൂട്ടിനൈസ് ചെയ്യാനും കഴിവില്ല. ഇതിന് കഴിവ് എലക്ഷൻ കമ്മീഷൻ കോർട്ടിലാണ്. അവർ ചെയ്യുക, അവരെ പോയി പരാതി കൊടുക്കുക.
രാഷ്ട്രീയ
നിങ്ങളെല്ലാവരും അത് ചെയ്യേണ്ടത്.
ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവെന്ന നിലയിൽ താങ്കളോട് ചോദിക്കട്ടെ,
രാഷ്ട്രീയ പാർട്ടി
ആ പറയൂ.
ഒരു മണ്ഡലത്തിൽ ആറു മാസം സ്ഥിര താമസമാക്കിയവർക്കാണ് അവിടെ വോട്ട്. അവിടെ സ്ഥിര താമസമല്ലാത്ത ഒരാൾ, മറ്റൊരു മണ്ഡലത്തിൽ താമസിക്കുന്നയാൾ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പോയി അവിടെ മറ്റൊരു മണ്ഡലത്തിൽ പോയി വോട്ട് ചേർക്കുന്നു. അതിൽ തന്നെ ഒരു ഫ്ളാറ്റിൽ ആ ഫ്ളാറ്റിന്റെ ഉടമ പോലും അറിയാതെ ഒൻപത് വോട്ടുകൾ ചേർക്കപ്പെടുന്നു. ഇത് ഒറ്റ നോട്ടത്തിൽ താങ്കൾ ഒട്ടേറെ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തന പരിചയമുള്ള ആളാണല്ലോ, ഒറ്റ നോട്ടത്തിൽ അതിലൊരു ക്രമവിരുദ്ധത താങ്കൾക്ക് കാണാൻ കഴിയുന്നില്ലേ?
അതല്ലേ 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 ഇഷ്യൂ. എനിക്ക് ഇങ്ങനെ ഒരു ക്രമവിരുദ്ധം ഒന്നും കാണുന്നില്ല. കാരണം ഇതിനു വേണ്ടി നമ്മുടെ, ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരു ചുമതല കൊടുത്തൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അവരാണ് സ്ക്രൂട്ടിനൈസ് ചെയ്യുന്നത്.
അല്ല, അവർ ചെയ്യുന്നില്ല എന്നുള്ള ആരോപണമാണ് വരുന്നത്.
നോക്കൂ,
അവർ ബി ജെ പിക്ക് വേണ്ടി ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നു. കാരണം ഇപ്പോൾ രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം സത്യവാങ്മൂലം തരട്ടെ എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കമ്മീഷന്റെ ഭാഗത്ത് വരുന്നത്.
അതൊരു ആരോപണമല്ല. അത് രാഹുൽ നോക്കൂ, രാഹുൽ ഗാന്ധി ആരോപണങ്ങൾ രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെ എത്രയോ ആരോപണം മുമ്പോട്ട് വെച്ചിട്ടില്ലേ? എല്ലാം പൊളിഞ്ഞില്ലേ? ഇതിൻ്റെ രണ്ട് നാല് ദിവസം മുമ്പേ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാര്യം പറഞ്ഞില്ലേ? അപ്പോൾ അതും പൊളിഞ്ഞു. അതിന് മുമ്പ് റഫാലിനെ കുറിച്ച് പറഞ്ഞില്ലേ? ആരാണ്? രാഹുൽ ഗാന്ധിയല്ലേ പറഞ്ഞ്? അതിന് മുമ്പ് ജസ്റ്റിസ് ലോയനെ കുറിച്ച് പറഞ്ഞില്ലേ? അതിനെക്കുറിച്ച് ഇ വി എമ്മിനെ കുറിച്ച് സംസാരിച്ചില്ലേ? എന്താണ് ഇപ്പോൾ ഇ വി എം മറന്ന് മറന്ന് ഇപ്പോൾ ഇലക്ട്രൽ റോൾ ഒരു ഇഷ്യൂ ആക്കിയിരിക്കുന്നത്? ഇതിനെല്ലാം നമ്മളെ പൊളിറ്റിക്കലും ഡെമോക്രാറ്റിക് സെറ്റപ്പിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്.
ആ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് മുമ്പ് പോയി തെളിവ് കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. എലക്ഷൻ കമ്മീഷൻ ഗവൺമെൻറ്റിൻ്റെ പോക്കറ്റിലാണെന്ന് നിങ്ങൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ കോർട്ടുണ്ട്, ഒരു അപ്പി അപ്പലേറ്റ് ജുറിസ്ഡിക്ഷൻ ഉണ്ട്, അവിടെ പോയി പരാതി കൊടുക്കട്ടെ. എന്തുകൊണ്ട് അത് ചെയ്യാൻ കഴിയുന്നില്ല? നിങ്ങൾ നോക്ക്, നിങ്ങളാണ് ഇത് കൺക്ലൂഡ് ചെയ്യുന്നത്. ഗുരുതരമായ ഇഷ്യൂ ആണ് ഇത്, തെറ്റാണ്.
കൺക്ലൂഡ് ചെയ്യുന്ന രേഖയില്ലേ?
നിങ്ങൾ കൺക്ലൂഡ് ചെയ്താൽ ഞാൻ എന്ത് പറയണം?
അല്ല, അപ്പൊ തെറ്റല്ലേ ഇതിൽ? ഇതിൽ തെറ്റില്ലേ? താങ്കൾക്ക് തെറ്റ് തോന്നുന്നില്ലേ?
ഞാൻ എങ്ങനെയാണ് ഇത് കൺക്ലൂഡ് ചെയ്യുന്നത്?
കാരണം ഇവിടെ ശാസ്തമംഗലത്ത് താമസിക്കുന്ന ഒരാള് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പോയി തൃശ്ശൂരിൽ വോട്ട് ചേർക്കുന്നത് തെറ്റില്ലേ?
നിങ്ങൾ ഞാൻ ബാംഗ്ലൂരിലായിരുന്നു, ഞാൻ ഇവിടെ ഇപ്പോൾ വോട്ടറായി, അത് തെറ്റാണോ?
ആ, അല്ല, താങ്കൾക്ക് ഇപ്പഴല്ലേ വോട്ടറായത്?
അല്ല, അത് മാത്രമല്ല
ആ
താങ്കൾ എത്രയോ
പ്രസിഡന്റ്, അത് അവിടെ ഒരു വീടുണ്ട്.
അപ്പോൾ അതിൻ്റെ അത് എപ്പോൾ
താങ്കൾ ഇപ്പോഴാണ് ആയത്.
അത് അവിടെ ഒരു തിരുവനന്തപുരത്ത്
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താങ്കൾക്ക് തിരുവനന്തപുരത്ത് വോട്ടില്ല,
നോക്ക് നോക്ക് നോക്കി എന്നെ എന്നെ എന്നെ
അല്ല
താങ്കൾക്ക് ബാംഗ്ലൂരിലല്ലേ?
എങ്ങനെ ഇങ്ങനെ നോക്ക് നോക്കി ഇങ്ങനെയല്ല ഡിസ്കസ് ചെയ്യേണ്ടത്. നിങ്ങൾ കൺക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൺക്ലൂഡ് ചെയ്യുക.
അല്ല അതല്ല,
അതിൽ ഞാൻ അതിന് പങ്കാളിയാവാൻ പോകുന്നില്ല.
പ്രസിഡന്റ് പ്രസിഡന്റ് തിരുവനന്തപുരത്ത് ഒരു വീടുണ്ട്.
ഞാൻ ഞാൻ നോക്കൂ, ഇല്ല ഞാൻ നിൽക്കു നിൽക്കൂ, എന്നോട് ചോദിക്കരുത്.
ആ വീട്ടഡ്രസ്സിലാണ് പ്രസിഡന്റ് വോട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഏതോ ഒരാളുടെ വീട്ടിൽ പോയി ഏതോ ഒരു അഡ്രസ്സ് വെച്ചാണ് വോട്ട് ചെയ്തത്.
അല്ല, അത് നിങ്ങൾ നിങ്ങളൊരു കൺക്ലൂഷൻ തെളിവെന്നപ്പം അങ്ങ അല്ല, അങ്ങനെ തെളിവുണ്ടെങ്കിൽ കോർട്ടിൽ പോവുക.
അല്ല, കൺക്ലൂഷൻ അല്ല, തെളിവുണ്ട്, തെളിവുണ്ട്, ഞങ്ങളുടെ മൊബൈലിൽ തെളിവിരിപ്പുണ്ട്.
എന്താണ് എന്താണ് നിങ്ങൾക്ക്?
ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ബി ജെ പിക്ക് വേണ്ടി ചെയ്തു.
ഒരു രാഷ്ട്രീയ പാർട്ടി നിലയിൽ താങ്കൾ എല്ലാം കോടതിയിൽ വന്ന കാര്യത്തിന് മാത്രമേ മറുപടി
അല്ല, കോർട്ടിൽ പോകുന്ന
ഡ്രൈവറാണ് വോട്ട് ചേർക്കുന്നത്, ചേട്ടനാണ് വോട്ട് ചേർക്കുന്നത്.
പറയുന്നുള്ളൂ.
അങ്ങനെ സുരേഷ് ഗോപിയുടെ മേൽക്കാണ് പൂർണ്ണമായ ആരോപണം വരുന്നത്.
അല്ല
അതിന് സുരേഷ് ഗോപി ഇതുവരെ മറുപടിയും പറയുന്നു.
അല്ല നിങ്ങൾ ഇത് തീരുമാനിച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോളൂ. അല്ല, നിങ്ങൾ കോർട്ടാണെങ്കിൽ പിന്നെ നമുക്ക് കോർട്ട് പൂട്ടി വെക്കാം.
ശരി, സുരേഷ് ഗോപി എന്താണ് മറുപടി പറയാത്തത്?
അല്ല അല്ല ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ, മന്ത്രി എന്നുള്ള നിലയിൽ മറുപടി പറയണ്ടേ ജനങ്ങളോട്?
രാഷ്ട്രീയ നേതാവെന്ന് ആ ലെവലല്ല, ഞാനൊരു
അത്
ജനങ്ങളോട് മറുപടി പറയണ്ടേ?
റെസ് ഞാൻ ഡ്യൂ റെസ്പോൺസിബിലിറ്റി ഉള്ളല്ലേ പറയേണ്ടത്.
എല്ലാം കോടതി കോടതി തീരുമാനിച്ചാലേ മറുപടി പറയുന്നുള്ളതാണോ?
ഞാൻ പറയുന്നത് എന്താണ്, ഇത് ചെയ്യേണ്ടത്, ഇത് തീരുമാനിക്കേണ്ടത് കോർട്ടും ഇലക്ഷൻ കമ്മീഷനാണ്. അതിനെ അതിനേക്കാൾ കൂടുതൽ എന്താ ഞാൻ പറയേണ്ടത്?
ജനങ്ങളോട് ഇതിന് മറുപടി പറയണ്ടേ?
ജനങ്ങളോട് ഇതാണ് പറയേണ്ടത്. ഇത് നിങ്ങളും അതാണ് പറയേണ്ടത്.
എന്താണ് സംഭവിച്ചത്, യാഥാർത്ഥ്യം എന്താണെന്ന് പറയണ്ടേ?
ഇങ്ങനെ ഏതെങ്കിലും ഇങ്ങനെ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്ത് ഒരു ആരോപണം ഉണ്ടെങ്കിൽ നമ്മളല്ല അത് കൺക്ലൂഡ് ചെയ്യേണ്ടത്, നമ്മളല്ല കൺക്ലൂഡ് ചെയ്യേണ്ടത്. അതൊരു കോർട്ട് പ്രോസസ്സ് ഉണ്ട്. ഇന്നസെന്റ് ടിൽ പ്രൂവൺ ഗിൽറ്റി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടല്ലോ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നസെന്റ് ടിൽ പ്രൂവൺ ഗിൽറ്റിൻ്റെ അർത്ഥം ഒരു കോർട്ട് ആ പരാതി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അതിൻ്റെ എന്താണ് കറക്റ്റ്നെസ് അത് അവർ തീരുമാനിക്കും.
അത്
ആ അത് സുരേഷ് ഗോപിയോട് ചോദിക്കണം, അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, എം പി ആണ്, കേന്ദ്രമന്ത്രിയാണ്.
അല്ല, എഴുപതായിരം വോട്ട് കൊണ്ട് ജയിച്ചൊരു സുരേഷ് ഗോപിയോട് ആറ് വോട്ടിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കുമ്പോൾ ആ ആറഞ്ച്
അത് ആറ് വോട്ടല്ല,
ആറ് വോട്ടോ ഒരു വോട്ടെന്നുള്ളല്ലോ, എത്ര വോട്ടായ
വോട്ട് എന്നാ ആറ് പത്ത് വോട്ടായിക്കോട്ടെ, എഴുപതായിരം വോട്ടല്ലല്ലോ, എഴുപതായിരം വോട്ട് കൂട്ടി എണ്ണിയിട്ടുണ്ടോ?
അല്ല അല്ല, അതുകൊണ്ട് അതുകൊണ്ട് ഈ ആറ് വോട്ട്
ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നതാണ് ഇത്ര.
അത് നോക്ക്, ഇതല്ല ഞാൻ പറയുന്നില്ലേ, നിങ്ങൾ ഒരു ട്രാപ്പിൽ പെടരുതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ക്രമവിരുദ്ധമായി ചേർക്കാന്നാണോ?
രണ്ട് മാസം ഇനി എലക്ഷൻ ഉണ്ട്, പത്ത് കൊല്ലം ഇവരൊന്നും ചെയ്തിട്ടില്ല, ഒന്നര കൊല്ലം കഴിഞ്ഞു എലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇവർ ഇവർക്ക് ഒരു I opening. ഇതുവരെ ഒന്നും ഈ ഇഷ്യൂ ആയിരുന്നില്ലേ? എലക്ഷൻ എപ്പോഴ എപ്പോഴാണ് കഴിഞ്ഞ്? മെയ് ഇരുപത്തിനാല് I open ആയി.
ഇപ്പൊ I open ആയി, അത് താങ്കൾ സമ്മതിക്കുന്നുണ്ട്.
അല്ല, അത് നിങ്ങൾ പറയുന്നു, എന്തിനാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്?
അല്ല, ഒരു അല്ല ഒരു തെറ്റ് നടന്ന ആ സമയത്ത് അത് പ്പെട്ടില്ല എന്ന് വെച്ചാൽ തെറ്റ് തെറ്റല്ലാകുന്നില്ലല്ലോ.
അതൊന്നും ഒന്ന് മനസ്സിലാക്കണ്ടേ? ഈ അങ്ങനെ പറഞ്ഞു ഞാൻ.
അല്ല, അപ്പം ഇപ്പോൾ ഇപ്പോൾ അത് കണ്ടെത്തി എന്നുള്ളതൊരു സാങ്കേതിക ന്യായം മാത്രമാണ്
നിങ്ങൾ പറഞ്ഞു, എൻ്റെ ഭഗവാനെ ഒന്നൊന്നും പറയല്ലേ, ഞാൻ ഇതൊന്നും പറഞ്ഞില്ല. ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു തെറ്റ് അവർ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ആരോപണം ഉണ്ടെങ്കിൽ നമ്മുടെ സെറ്റപ്പിൽ ഒരു കോർട്ട് പ്രോസസ്സ് ഉണ്ട്. ഇന്നസെൻറ്റ് ടിൽ പ്രൂവൻ ഗിൽറ്റി എന്ന് പറഞ്ഞ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് എല്ലാം തീരുമാനിക്കേണ്ടത്. രാഹുൽ ഗാന്ധി ഇപ്പോൾ ജയിലിൽ എന്തിനാ എന്താ ഇല്ലാത്തത്? നാഷണൽ ഹെറാൾഡ് സ്കാം നമ്മൾ കേട്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ് പുള്ളിക്കാരൻ ജയിലിൽ ഇരിക്കാത്തത്? ഒരു കോർട്ട് പ്രോസസ്സ് ഉണ്ട്, അത് ചോദിക്കൂ.
എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ രാഹുൽ ഗാന്ധി അഴിമതി നടത്തി എന്ന് ആരോപിക്കാതിരിക്കുന്നില്ലല്ലോ.
പറയുന്നു, അത് നിങ്ങൾ പറയൂ.
അതാണ് പറഞ്ഞത്. രാഷ്ട്രീയമായി നിങ്ങൾ എന്നിട്ടും രാഹുൽ ഗാന്ധി കോടതിയിൽ തെളിയിക്കട്ടെ, അതുവരെ ഞങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ അഴിമതി ആരോപിക്കാതിരിക്കാം എന്ന് ബി ജെ പി പറയുന്നുണ്ടോ?
അതല്ല കോൺഗ്രസ് കോൺഗ്രസ് അതല്ല പറ കോ ഇന്ന് ഞാൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ട് അഴിമതി ഞങ്ങൾ അക്യൂസ് ചെയ്യുന്നുണ്ട്.
ആ അല്ല, ബി ജെ പി സ്ഥിരമായ അഴിമതിക്കാരനാണ് രാഹുൽ ഗാന്ധി എന്ന ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ.
ഇല്ല, ഇത് വലിയ ഓവർ സ്മാർട്ടൊന്നും ആവണ്ട.
കോടതിയിൽ അല്ല, ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, കോടതിയിൽ ഒരു വിഷയം തീർപ്പാകുന്നത് വരെ താങ്കൾ എല്ലാ വിഷയത്തിലും പ്രതികരിക്കാതിരിക്കുന്നുണ്ടോ?
നോക്ക്, ഞാൻ അതെ, അതുകൊണ്ടല്ല പുള്ളി ജയിലിൽ പോവാത്തത്.
അത് വേറെ, താങ്കൾ ആരോപണം ഉന്നയിക്കാതിരിക്കുന്നില്ലല്ലോ.
അല്ല, നിങ്ങളെന്താണ് പറയുന്നത്?
രാഹുൽ ഗാന്ധി അതിന് മറുപടിയും പറയേണ്ടി വരുന്നില്ലേ? അതേപോലെ തന്നെയല്ലേ ഈ വിഷയത്തിലും.
നോക്കൂ, ഞാൻ പറയുന്നത് ആരോപണം രാഹുൽ ഗാന്ധി ഇന്ന് ആദ്യമായിട്ടല്ല പറയുന്നത്. ആരോപണം എത്രയോ കൊല്ലമായിട്ട് ചെയ്യുന്ന ആളാണ് രാഹുൽ ഗാന്ധി. അത് ഇന്ന് സത്യമായി എന്ന് നിങ്ങൾ പറയണ്ട, അത് കോർട്ട് തീരുമാനിച്ചോട്ടെ. ഞങ്ങൾ പറയുന്നു രാഹുൽ ഗാന്ധി ഒരു അഴിമതിൻ്റെ ഒരു മാസ്റ്റർ ഹീറോ ആണെന്ന്, അത് കോർട്ട് പറയും.
ഓക്കെ,
ആ, അതാണ് ഞാൻ പറയുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ
അല്ല
ഇത്തരത്തിലൊരു ആരോപണം വരുന്നുണ്ട്.
രാഷ്ട്രീയ ആരോപണത്തിന് രാഷ്ട്രീയമായി മറുപടി പറയാൻ ബി ജെ പിക്ക് ബാധ്യതയില്ലേ?
പക്ഷെ ഇന്നലെ ബി ജെ പിയുടെ ക്യാമ്പ് ഓഫീസിന് മുന്നിൽ നടന്ന അക്രമ പ്രവർത്തനം ആശയപരമായി നേരിടാതെ സി പി എം പ്രവർത്തകർ ബി ജെ പി പ്രവർത്തകരെ വ്യാപക വ്യാപകമായിട്ട് ആക്രമിക്കുന്ന സംഭവമൊക്കെ ഉണ്ടായി. അപ്പോൾ ആശയമായി പ്രതികരിക്കേണ്ട കാര്യം.
നോക്കൂ, ഇതെല്ലാം ഞാൻ ഞാനിത് ഒന്നര മാസം മുമ്പേ പറഞ്ഞതാണ്. നിങ്ങൾ കേട്ടോ കേട്ടില്ലെന്ന് എനിക്കറിയില്ല. ഈ എലക്ഷൻ വരുന്ന ഈ ക്ലോസായി വരുമ്പോൾ ഇങ്ങനത്തെ നാടകങ്ങൾ ഇനിയും ഉണ്ടാവും. അവർക്ക് ഈ പത്ത് കൊല്ലം എന്തു ചെയ്തു എന്ന് ജനങ്ങൾ ചോദിക്കുമ്പോൾ അതിനെ എങ്ങനെയെങ്കിലും ശ്രദ്ധ തിരിക്കാൻ അവർക്കൊരു ആഗ്രഹം. അത് അവരുടെ ഒരു പൊളിറ്റിക്കൽ തന്ത്രമാണ്, അവരുടെ ഒരു രീതിയാണ്. അപ്പോൾ സുരേഷ് ഗോപി ഒന്നര കൊല്ലം മുമ്പേ എലക്ഷൻ ജയിച്ചില്ല എന്ന് ലെഫ്റ്റ് പറയുന്നു. ഓക്കെ, പറയട്ടെ. പക്ഷേ ഞങ്ങളതിന് ആ ട്രാപ്പിൽ എന്തിനാ പെടുന്നത്?
അല്ല, രാഷ്ട്രീയ ആരോപണം വരുമ്പോൾ രാഷ്ട്രീയപരമായി തന്നെ മറുപടി പറയാൻ ഒരു പാർട്ടിക്ക് ഉത്തരവാദിത്തമുണ്ടല്ലോ. നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ഉത്തരവാദിത്തം പറയുന്നത്?
ഇല്ല ഇല്ല, അത് അത് നിങ്ങൾ അത് നിങ്ങൾ അങ്ങനെ വിചാരിച്ചാൽ മതി. എനിക്കങ്ങനെ ഞാൻ കഴിഞ്ഞില്ല. എല്ലാം നുണയൻ ഞാൻ ക്ലാരിഫൈ ചെയ്യണമെന്ന് എനിക്കങ്ങനെ ഒരു കടുമയൊന്നുമില്ല.
അല്ല, അത് നുണയാണെന്ന് ജനങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ ബോധ്യപ്പെടുത്തു, നിങ്ങൾ തിരിച്ച് തെളിവുകൾ നിരത്തു.
ഞാൻ അല്ല ഞാൻ അല്ല ഞാൻ ഞാൻ അല്ലെന്ന് രാഹുൽ ഗാന്ധി ഇതുവരെ രാഹുൽ ഗാന്ധി ഇതുവരെ ചെയ്ത കാര്യങ്ങളെല്ലാം നുണയാണെന്ന് എല്ലാവർക്കും അറിയാം.
ഇത് വ്യാജ വോട്ടല്ല, ഇത് ശരിയായ വോട്ടാണെന്ന് ബി ജെ പി തെളിയിക്കണ്ടേ?
അത് ജസ്റ്റിസ് ലോയാണോ റഫാലാണോ ഇ വി എം ആണോ, ഇതെല്ലാം നമ്മൾ തെളിവ് മുമ്പിൽ വെച്ചിട്ടുണ്ടല്ലോ. ഇതും അതും ഇതും പൊളിയും, പേടിക്കണ്ട.
അല്ല, ഇതിപ്പോ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണമല്ലല്ലോ തൃശ്ശൂരിലേത്.
അല്ല, ഇന്നല്ലെങ്കിൽ നാളെ ഇതും പൊളിയും.
തൃശ്ശൂരിലേത് അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥികളും അവിടുത്തെ പഴയ എം പിമാരും മറ്റു പാർട്ടികളും ഒക്കെയാണ്.
എല്ലാം നോക്കൂ, ഞാൻ
അപ്പോൾ അതിൽ അവർ കൃത്യമായ ചില തെളിവുകൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യുന്ന ഡാറ്റയും തെളിവുകളും എന്തുകൊണ്ട് ബി ജെ പിക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുന്നില്ല?
ആ അല്ല അത് വെക്ക അത് വെക്കേണ്ട സമയത്ത് അവർ ചെയ്യും.
അല്ല, ഇതുവരെ വെക്കുന്നില്ല.
അല്ല, ഇപ്പൊ എന്തിനാ നിങ്ങൾ നിങ്ങളുടെ ടൈം നിങ്ങളുടെ ടൈം ലൈനാണോ ഞങ്ങൾ വെക്കുന്നത്?
താങ്കൾ പറയുന്നത് വെക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്.
അത് കോർട്ട് പറഞ്ഞാൽ, ഇ സി പറഞ്ഞാൽ അത് വെക്കും.
അല്ല, ജനങ്ങൾക്കപ്പം മുന്നിൽ വെക്കണ്ടേ?
അല്ല, ആ പ്രോസസ്സ് ജനങ്ങളുടെ.
കാരണം ജനങ്ങൾക്ക് മുമ്പിലാണ് ഈ ആരോപണങ്ങൾ വരുന്നത്. അപ്പോൾ തിരിച്ച് നിങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അങ്ങനെ ഒരു കൗണ്ടർ എവിഡൻസ് ഉണ്ടെങ്കിൽ അത് സമർപ്പിക്കണ്ടേ?
അപ്പൊ പിന്നെ എന്തിനാ കോർട്ട്? അല്ല, അത് നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ, ഞാൻ അതിനെ ഡിസ്പ്യൂട്ട് ചെയ്യാൻ പോകുന്നില്ല. അത് നിങ്ങളുടെ ഒരു അഭിപ്രായം. ഞങ്ങളുടെ അഭിപ്രായം ഇത് ഒരു പ്രോ ഈ നാട്ടിലും ഈ രാജ്യത്തിലും ഒരു പ്രോസസ്സ് ഉണ്ട്. പ്രോസസ്സ് പറഞ്ഞാൽ നമ്മുടെ ജസ്റ്റിസ് സിസ്റ്റമിൽ ഒരു പ്രോസസ്സ് ഉണ്ട്. അതിൽ കോർട്ട്സ് ഉണ്ട്, ഇ സി ഉണ്ട്, മറ്റേ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് ഉണ്ട്. അവർ നോട്ടീസ് അയക്കുമ്പോൾ നമ്മൾ അത് റെസ്പോണ്ട് ചെയ്യുന്നു.
ബി ജെ പിക്കെതിരെ
രാഹുൽ ഗാന്ധി പറഞ്ഞാൽ ഞങ്ങൾ പോയിട്ട് ചാടണോ അതിൽ?
ബി ജെ ബി ജെ പിക്കെതിരെ ഇത്രത്തോളം വലിയൊരു ഗുരുതരമായ ഒരു ആരോപണം വരുന്നു.
അതെപ്പോഴാ?
ആ ആരോപണം വരുമ്പോൾ
ഇത് ഇത് എത്ര തവണ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഒന്ന് ഒന്ന് എൻ്റെ ഇത് എത്ര തവണ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
ഈ ആരോപണം
കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം ഈ ഈ ഒരു ഒരു പ്രശ്നം എത്ര തവണ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് ലോയനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, റഫാലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇ വി എമ്മിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഒരു ഗുരുതരമായ ആരോപണം രാഹുൽ ഗാന്ധി പറയുന്നത് പച്ച നുണയാണെന്ന് ഞാൻ ഇന്ന് പറയുന്നു.
അതുകൊണ്ട് ഇന്ന് വരുന്ന വസ്തുതകൾ അത് ആ വസ്തുതയല്ലാതാവും.
അതിൽ ഒരു ഗുരുതര ആരോപണമില്ല. അത് അവരൊരു തന്ത്രമാണ്, അവരൊരു രാഷ്ട്രീയമാണ്. ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അവരുടെ ബി ടീമാണ് സി പി എം. ഞാൻ കൃത്യമായി എന്ന് പറയുന്നു, അത് പ്രിന്റ് ചെയ്തു.